മീൻ ഏതായിക്കോട്ടെ ഇതുപോലെ ഒന്ന് മുളകിട്ട് വെച്ച് നോക്കേ, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു കറി ഇരിക്കുന്തോറും ഇരിക്കുന്തോറും ഇതിൻ്റെ കളറ് കൂടുകയും ചെയ്യും, അതുപോലെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഒരുപാട് ദിവസം ഒരാഴ്ച ഇരുന്നാലും കറി കേടാവത്തില്ല. അപ്പം നല്ല കൊഴുപ്പിന് നല്ലൊരു ടേസ്റ്റിന് മുളകിട്ട് മീൻ കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരട്ടെ. ഇത് മോതമീനായിരുന്നു കേട്ടോ. അപ്പം മീൻ ഇപ്പം മോതയല്ല, ഏത് മീനാണെങ്കിലും ഇതുപോലെ ഒന്ന് വച്ച് നോക്ക്. മുളകിട്ട മീൻ കറി ആണെങ്കിലും നല്ല കൊഴുപ്പും കിട്ടും, നല്ലൊരു ടേസ്റ്റും കിട്ടും കേട്ടോ. അപ്പം ഞാൻ എങ്ങനെയാണ് വയ്ക്കുന്നതെന്നൊന്ന് കാണിച്ചു തരാം. അപ്പം ഇതുപോലെ നമുക്കൊരു ഒരു കുടപ്പുളിയുടെ ഒരു കഷ്ണം എടുത്തിട്ട് നമുക്കൊന്ന് വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തി മാറ്റി വയ്ക്കാം കേട്ടോ ആദ്യമേ തന്നെ. പിന്നെ ഇതുപോലെ നമ്മുടെ ചട്ടിയിലേക്ക് ഒരു കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം ഫസ്റ്റിൽ തന്നെ നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ കൂട്ടിയിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ആ ഫസ്റ്റിൽ തന്നെ ആ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് വഴറ്റുമ്പോൾ തന്നെ ആ ഒരു എണ്ണയ്ക്ക് ഒരു പ്രത്യേക മണവും ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു ചാറിനും ആ ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതുപോലെ ഒന്ന് ഞാൻ വഴറ്റി ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒരു കുറച്ച് കറിവേപ്പിലിട്ടൊന്ന് പൊട്ടിക്കാം കേട്ടോ. ഒരുപാട് തേങ്ങ ഒന്നും ചേർക്കണ്ട, തേങ്ങയെ ചേർക്കണ്ട. ഇതുപോലെ ഒന്ന് കറി വെച്ച് നോക്കട്ടോ. ഞാനിപ്പോൾ ഒരു ഒരു സവാള ഇവളും ചെറുതായിട്ടൊന്ന് കുഞ്ഞിതായിട്ടൊന്ന് അരിഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളവിടെ ഒരു കുതിരാനായിട്ട് വെച്ചിരുന്ന കുടപ്പുളി ഉണ്ടല്ലോ, ഈ കുടപ്പുളിയുടെ കൂട്ടത്തിൽ തന്നെ ഒരു കുറച്ച് വാളംപുളിയും കൂടെ കൂടി ഇട്ട് വെക്കുകയാണെങ്കിൽ കറി ഇരിക്കുന്നതോറും നല്ലൊരു കളറായി വരികയും ചെയ്യും. കറി ഒരുപാട് ദിവസം കേടാവാതിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടും കൂടെ കൂടി ഒന്ന് കുതിർക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതുപോലെ ഒരു സെൻറ്ററിലേക്ക് ഒരു ഒരു സ്പൂണോളം ഒന്നര സ്പൂണോളം നിങ്ങൾ എന്തോരം മീൻ കറി വെക്കുന്നത് വെച്ചാൽ അതിനനുസരിച്ച് ഇത്തിരി മഞ്ഞ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ആ ഒരു ഞാനിപ്പോൾ ഒരു ഒരു സ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ടെടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഒന്നര സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് രണ്ടും കൂടെ കൂടിയിട്ട് നന്നായിട്ട് ആ സവാളയുടെ കൂട്ടത്തിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് കൊടുക്കുക കേട്ടോ. വറുത്ത് കൊടുത്ത് കഴിഞ്ഞ് കഴിയുമ്പം അതായത് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് പുകയപ്പം ചെറിയൊരു പുകഞ്ഞ് പിടിക്കുന്നതുകൊണ്ട് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊന്ന് ഇളക്കി കൊടുത്താണ്. ഇനിയിപ്പം നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തക്കാളിയാണ് കേട്ടോ. തക്കാളി ഞാനിപ്പം നല്ല പഴുത്ത തക്കാളിയാണ്. അപ്പം ഒരു തക്കാളിയാണ് കേട്ടോ കുഞ്ഞിതായിട്ട് എടുത്ത് കൊടുത്തേക്കുന്നത്. തക്കാളി ഇടുമ്പോൾ നല്ല ടേസ്റ്റും കിട്ടുകയും ചെയ്യും, നല്ലൊരു കൊഴുപ്പും കിട്ടും കേട്ടോ തക്കാളി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ. ഒരു ആവശ്യത്തിന് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതുപോലെ ആ കുതിർക്കാൻ വെച്ചേക്കുന്ന പുളിയൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ നന്നായിട്ട് ഇതേതുണ്ടല്ലേ നന്നായിട്ടൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കുതിർന്ന് വരുമ്പോൾ തന്നെ പെട്ടെന്ന് ആ മീനിലേക്ക് പുളി പിടിക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നന്നായിട്ടൊന്ന് കയ്യിലിട്ടൊന്ന് ഞൊലച്ചിട്ട് നമ്മുടെ ആ ഒരു മസാലയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതുപോലെ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനിയും ഇതുപോലെ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് ആ ഒരു മസാല ഒന്ന് നമ്മൾ ആ പുളിയും ഒക്കെ കൂടെ കൂടെ ഒന്ന് പിടിക്കാനായിട്ടൊന്ന് തിളയ്ക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ, മൂടി വെച്ചിട്ടൊന്ന്. അതപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് തിള വന്നപ്പം ഞാനിത് അടുപ്പ് പൊക്കിയിട്ട് അതിന് തിളയ്ക്കുമ്പോൾ തന്നെ തിളയ്ക്കുമ്പോഴാണ് നമ്മളത് മീനിട്ട് കൊടുക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ തിളച്ചതിന് ശേഷം നമുക്ക് എല്ലാ മീനുകളും ഒന്ന് പറക്കിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാ മീനുകളും ഒന്ന് കുറച്ച് കുറച്ച് വീതം ഇതുപോലെ ഒന്ന് ചുറ്റിച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ മീൻ ഇതുപോലുള്ള മീനുകൾ ഇപ്പോൾ ചാളയാണെങ്കിലും അയലയൊക്കെ ആണെങ്കിലും ഇതുപോലെ മസാല ഉണ്ടാക്കിയിട്ട് നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കട്ടോ. കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടും കേട്ടോ. അതുമല്ല ഇരിക്കും തോറും ആ ഒരു കറിക്ക് നല്ലൊരു ടേസ്റ്റായിരിക്കും. ശരിക്കും പെട്ടെന്ന് പുളി പിടിച്ചും അതുപോലെയല്ല നല്ലൊരു കളറ് കിട്ടുകയും ചെയ്യും കേട്ടോ കറിക്ക്. അപ്പോൾ നമുക്ക് പുറത്തുനിന്നൊക്കെ ഒരാളൊക്കെ വരുന്ന ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ മുളകിട്ട് വയ്ക്കുകയാണെങ്കിൽ നല്ല കറി കൊടുക്കാം അവർക്ക്, വരുന്ന ആളുകൾക്ക് നല്ല ഇഷ്ടപ്പെടും. അത് നല്ലൊരു കളറായിരിക്കും കേട്ടോ. നമ്മൾ ഹോട്ടലിലൊക്കെ വാങ്ങി കിട്ടുമ്പം കിട്ടുന്ന ഒരു മുളക് ഇട്ട് വെച്ച മീൻ കറി ഉണ്ടല്ലോ, അതേ സ്റ്റൈലിരിക്കും കേട്ടോ. നല്ലൊരു കളറിൽ കിട്ടുന്നത് കണ്ടില്ലേ. അപ്പോൾ ദാ ഇതുപോലെ നമുക്ക് ഏത് മീനും നമുക്കിതുപോലെ തന്നെ വയ്ക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് നേരം കഴിഞ്ഞപ്പം ഓഫ് ചെയ്തു. ഓഫ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് മുകളിൽ ഞാൻ താളിക്കാ താളിക്കുന്നില്ല കേട്ടോ. ഞാനിപ്പം കുറച്ച് കറിവേപ്പില മുകളിൽ തൂളി കൊടുത്തിട്ട് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇത് കണ്ടില്ലേ, കുറുകി വന്നു കഴിഞ്ഞപ്പം കറിക്ക് നല്ല കൊഴുപ്പും കിട്ടുകയും ചെയ്യും, നല്ലൊരു കളറും കിട്ടും കേട്ടോ. അപ്പോൾ ഈ കറി നമ്മൾ അപ്പം തന്നെ കൂട്ടുന്നതിലും കുറച്ചും കൂടെ ടേസ്റ്റ് എന്ന് പറയുമ്പം ഒരു ഉച്ചയ്ക്കൊക്കെ വെച്ചിട്ട് നമ്മൾ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് എടുക്കുമ്പോഴത്തേക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ല ബ്രൗണിഷായിട്ട് നല്ല നല്ലൊരു കളറുമായിരിക്കും, നല്ലൊരു ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പം മീൻ മുളകിട്ട് വെച്ചിട്ട് നിങ്ങൾ ഇതുപോലെ വയ്ക്കാത്ത ആളുകൾക്കുണ്ടെങ്കിൽ ഒന്ന് വച്ച് നോക്കിയേ. അപ്പം നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ അമ്മമാരും കുട്ടികൾക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെച്ചേക്കണേ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.